നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ യൂറോ കപ്പിൽ Cristiano Ronaldo ക്ക് അത്ര മികച്ചൊരു പ്രകടനം നടത്താനും ഗോളടിക്കാനുമൊന്നും കഴിഞ്ഞിരുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹത്തെ ഇനി പോർച്ചുഗീസ് ദേശീയ ടീമിലേക്ക് പരിഗണിക്കൽ ഉണ്ടാവില്ല എന്ന തരത്തിൽ പലരും ചിന്തി ചിന്തിച്ചിരുന്നെങ്കിലും ഇപ്പോൾ UEFA നേഷൻസ് ലീഗിനായിട്ടുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ സി ആർ സെവനെ കോച്ച് Roberto Martinez പോർച്ചുഗീസ് ദേശീയ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും പുതിയൊരു സൈക്കിള് തുടങ്ങുമ്പോഴും സി ആർ സെവൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടീമിന് എന്ന് തന്നെ കോച്ച് ഇപ്പോൾ തുറന്നു പറയുകയാണ്. അദ്ദേഹം പറയുന്നത് മുപ്പത് വയസ്സ് കഴിഞ്ഞ താരങ്ങൾ അവരുടെ കരിയറിൽ ഒരു സ്റ്റെപ്പ് അടുത്ത അടുത്തതെന്ത് അത് വെച്ച് വെച്ച് അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. കുറേ ദൂരത്തേക്ക് ഫ്യൂച്ചറിലേക്ക് അവർ കാര്യങ്ങൾ കാണില്ല. Ronaldo യുടെ ലെവൽ എന്ന് പറയുന്നത് വളരെ യുണീക്കാണ്. അദ്ദേഹം ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലെവൽ നോക്കുക, അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കുക, അത് തീർച്ചയായിട്ടും വളരെ ഇൻക്രെഡിബിളാണ്. തീർച്ചയായിട്ടും ഈ ഇൻഡിവിജ്വൽ ഗോൾസ് എന്ന് പറയുന്നത് പ്ലെയറുടെ കരിയറിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ പ്രാധാന്യം കൊടുക്കുക ടീമിൻ്റെ ലക്ഷ്യത്തിന് തന്നെയാണ്. Cristiano യൂറോ കപ്പിൽ എല്ലാം സമർപ്പിക്കേണ്ടത് സർവം സമർപ്പിച്ച് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് യൂറോ കപ്പിൽ കാര്യങ്ങൾ ചെയ്തത്. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് നോക്കുകയാണ്. മുന്നോട്ട് നോക്കുമ്പോൾ നിലവിലെ അവസ്ഥയിൽ Cristiano Ronaldo പോർച്ചുഗീസ് ദേശീയ ടീമിന് പരമപ്രധാനപ്പെട്ട ഒരു താരമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ബട്ട് ആർക്കും ഭാവിയിലെന്ത് എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ സി ആർ സെവൻ പോർച്ചുഗീസ് ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് എന്ന് തന്നെ കോച്ച് Roberto Martinez പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.